നമ്മുടെ തിരുവനന്തപുരത്തിനും സ്വന്തം പുത്രനായ സുരാജേട്ടൻ ഇവിടെ വന്നിട്ട് എനിക്ക് കുറച്ച് ഞാൻ കുറച്ച് റിസർച്ച് ഒക്കെ കണ്ടെത്തി ആ, നടത്തിയ ഒരു എന്റെ ഒരു റിസർച്ചിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് തിരുവനന്തപുരം ഒരു ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് അല്ലെ? അതുപോലെ തിരുവനന്തപുരത്തിന്റെ മകനായ സുരാജേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു ചരിത്രമാണ് അല്ലേ? സുരാജേട്ടൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സുരാജേട്ടൻ ഈ മറ്റേ ആ, നമ്മുടെ കുമ്പിടിയുടെ ഒരു റിസ- ഒരു ഒരു തിയറി ഉണ്ടല്ലോ, അതായത് ഡബിൾ ആണ്, മൊത്തത്തിലെല്ലാം ഡബിൾ ആണ്. സ്റ്റേറ്റ് അവാർഡ് വിൻ ചെയ്യുന്നു, ഒരാഴ്ചക്കുള്ളിൽ തന്നെ നാഷണൽ അവാർഡ് വിൻ ചെയ്യുന്നു. അതും കൊമേഡിയൻ അവാർഡ് സുരാജേട്ടനാണ് ഏറ്റവും അവസാനമായിട്ട് കിട്ടുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സുരാജേട്ടൻ ശരിക്കും ഒരു ചരിത്രം തന്നെയാണ്. അത് കൂടാണ്ട് ഇപ്പോ ഒരു ചരിത്ര നിമിഷം എന്ന് പറയാനുള്ളത് രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ ഒരേ സമയം ഇറങ്ങുന്ന രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ സുരാജേട്ടൻ അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സുരാജേട്ടൻ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ആ, മാർച്ച് ഇരുപത്തി ഏഴാം തീയതി പറഞ്ഞ പോലെ രണ്ട് സിനിമകൾ, ആ രണ്ട് സിനിമകളിൽ അഭിനയിക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടി. ഭാഗ്യമാണ്, ദൈവത്തിന് നന്ദി. ഒരുപാട് സന്തോഷമുണ്ട്. Thank you.